മരിച്ചവർ ഉയിർക്കുന്നു. കുരിശിനു വന്ദനവും വരിശിനു മംഗളവും തരിശിനു വൻവിലയും അരിശമൊടിവരേകി. കുരിശിനു വന്ദനവും വരിശിനു മംഗളവും തരിശിനു വൻവിലയും അരിശമൊടിവരേകി. എരിതീയിൽ ചെടികൾ കരിയാതുണരുമ്പോൾ എരിമണൽ മരവുകളിൽ കരിയാതലയുകയായി. കുരിശിനു വന്ദനവും വരിശിനു മംഗളവും തരിശിനു വൻവിലയും അരിശമൊടിവരേകി. എരിതീയിൽ ചെടികൾ കരിയാതുണരുമ്പോൾ എരിമണൽ മണമരുവുകളിൽ കരിയാതലയുകയായി. എരിതീയിൽ ചെടികൾ കരിയാതുണരുമ്പോൾ എരിമണൽ മരുവുകളിൽ കരിയാതലയുകയായി. കരിമണൽ പൊയ്കകളിൽ പിരിയാതുരുളുകയായി. ഉരിയാടാമുനികൾ കരിമുകിലാവുകയായി. ചരിയും കരിവീരർ ചരിവിൽ മായുകയായി. പൊരിവെയിൽ വീഥികളിൽ മരിക്കാൻ വീഴുകയായി. പിരിയാൻ ജനപദങ്ങൾ എരിപിരി കൊള്ളുകയായി. ഒരിക്കലും പിരിയായ്വാൻ നമ്മിൽ മരിച്ചവരുയിർക്കയുമായി. ചരിയും കരിവീരർ ചരിവിൽ മായുകയായി. പൊരിവെയിൽ വീഥികളിൽ മരിക്കാൻ വീഴുകയായി. പിരിയാൻ ജനപദങ്ങൾ എരിപിരി കൊള്ളുകയായി. ഒരിക്കലും പിരിയായ്വാൻ നമ്മിൽ മരിച്ചവരുയിർക്കയുമായി. ഒരിക്കലും പിരിയായ്വാൻ നമ്മിൽ മരിച്ചവരുയിർക്കുകയായി. ഒരിക്കലും പിരിയായ്വാൻ നമ്മിൽ മരിച്ചവരുയിർക്കയുമായി. നമ്മിൽ മരിച്ചവരുയിർക്കയുമായി.